Hey hello, welcome back guys. അങ്ങനെ വീണ്ടും ഒരു തോൽവി കേരള ബ്ലാസ്റ്റേഴ്സിന് കിട്ടി ബോധിച്ചിരിക്കുകയാണ്. ആൻഡ് ഇത്തവണ തുടക്കത്തിൽ തന്നെ തോൽവിയാണ്, അതും പഞ്ചാബിനെതിരെ നമ്മുടെ ഹോം മത്സരത്തിൽ. 2-1-നാണ് മത്സരം എൻഡായത്. പഞ്ചാബ് അവസാന സമയത്ത് ഗോൾ സ്കോർ ചെയ്തു through a penalty and last അല്ലാണ്ടൊരു goal score ചെയ്തു. ആൻഡ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് നോക്കുകയാണെങ്കിൽ ജീസസിൻ്റെ വക നല്ലൊരു കംബാക്ക് ഗോൾ Kerala Blasters അടിച്ചെങ്കിലും അതിനുശേഷമാണ് രണ്ടാമത്തെ ഗോൾ Kerala Blasters കൺസീഡ് ചെയ്യുന്നുണ്ടായിരുന്നത്. ആൻഡ് മത്സരത്തിലേക്ക് ത്രൂ ഔട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് മിസ്റ്റേക്കുകൾ എടുത്തെടുത്തെടുത്ത് പറയാനുണ്ട്. അതെല്ലാവർക്കും അറിയാവുന്ന മിസ്റ്റേക്കുകളാണ്. എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മിഡ്ഫീൽഡിൽ ഒരു ഗെയിം ബിൽഡ് ചെയ്യാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിക്കാതെ വരുന്നത് വലിയ തിരിച്ചടി തന്നെയാണ്. ലൂണയെ ശരിക്കും നമ്മൾ മിഡ്ഫീൽഡിൽ മിസ് ചെയ്യുന്നുണ്ടെന്നുള്ള വലിയ കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നോവ എക്സ്ട്രാ ഡ്യൂട്ടി എടുക്കേണ്ടി വരുന്നുണ്ട്. കുറച്ചുകൂടി ഡീപ്പായിട്ട് ബാക്കിലേക്ക് ഇറങ്ങി വന്ന് ബോളുമായിട്ട് ക്യാരി ചെയ്ത് ഫ്രണ്ടിലേക്ക് പോവേണ്ട ഡ്യൂട്ടിയൊക്കെ നോവ എടുക്കേണ്ടി വന്നു. ആകെ കൂടി ഒരു പവർഫുൾ ഷോട്ട് കണ്ടത് നോവയുടെ ആയിരുന്നു, ആ ഒരു റൈറ്റ് ഫുട്ടിന് കൊണ്ട് ലെഫ്റ്റ് വിങ്ങിൽ നിന്നും. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ജീസസ് എന്ന പ്ലെയർക്ക് ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് ആ ഒരു കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ തെളിയിച്ചിട്ടുണ്ട് എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. 63-ാം മിനിറ്റിൽ പ്രീതം കോട്ടാൽ എടുത്ത ആ ഒരു ഷോട്ട് കഴിഞ്ഞ് പിന്നീട് 90 മിനിറ്റ് പ്ലസ്സിലാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഓൺ ടാർഗറ്റ് ഷോട്ട് വരുന്നത് എന്നുള്ളതാണ് വേറൊരു ഫാക്ടർ. അതോടൊപ്പം തന്നെ ഒരുപാട് മിസ് പാസുകൾ നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ആദ്യത്തെ ഗെയിം ആയതുകൊണ്ട് തന്നെ ഇതിനെ ഒരുപാട് എടുത്ത് പറയേണ്ട പ്ലേയേഴ്സ് തമ്മിൽ സിങ്ക് ആവാനുണ്ട് എന്നുള്ളത് വലിയൊരു ഫാക്ടർ തന്നെയാണ്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് രാഹുലിൻ്റേത് ഡയലോഗിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഡയലോഗ് എല്ലാവർക്കും ഓർമ്മയുണ്ടായിരിക്കും. അത് കമൻട്രിയിൽ എടുത്തു പറയുന്നുണ്ടായിരുന്നു ആ ഡയലോഗുകൾ രാഹുൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നൂറിലൊരു അംശം പോലും രാഹുലിന് ഗ്രൗണ്ടിൽ പ്രാവർത്തികമാക്കാൻ സാധിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. പോരാതെ ഭയങ്കര റെക്ലെസ് ആയിട്ടുള്ള ഒരു ഗെയിമും രാഹുൽ അവിടെ കളിച്ചു. ലൂക്ക മച്ചാൻ്റെ മുകളിലേക്ക് ചാടി വീണത് അത് ഭയങ്കരമായിട്ടുള്ള ഇമ്പാക്റ്റ് ചിലപ്പോൾ ഉണ്ടാക്കിയായിരുന്നു. ഒരു റെഡ് കാർഡ് ഉൾപ്പെടെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഒരു യെല്ലോ കാർഡിൽ ഒതുങ്ങിയത് നന്നായി. ഐമൻ എന്താണ് പറ്റിയതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ വിപിൻ വന്നു കഴിഞ്ഞാൽ ഒരു പാസിങ് കുറച്ചുകൂടി സ്മൂത്ത് ആയതായിട്ട് തോന്നി. കൊയ്ഫിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ആള് നമ്മുടെ ലെവലിൽ ഉണ്ടാവുന്നത് നല്ലതാണെന്ന് തോന്നുന്നു. DMFൽ അവർ തമ്മിലൊരു സിങ്ക് വരാൻ സമയമെടുക്കും. അതായത് എനിക്ക് തോന്നുന്നു വിപിൻ ആൻഡ് ഐമൻ കോംബോ അല്ലെങ്കിൽ കൊയ്ഫ് ആൻഡ് വിപിൻ കോംബോ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി നന്നായിരിക്കും. ഇവർ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ് ബെറ്റർ ആവാനുണ്ട്. പിന്നെ അവസാന സമയത്ത് ആ ഡിഫൻസ് പൊട്ടിയതോടുകൂടി തന്നെ മൊത്തം തകർച്ചയായി. പിന്നെ ഷെയ്ഫിൻ്റെ കാര്യം എല്ലാവരും എടുത്ത് ചോദിക്കുന്നത് ആക്ച്വലി ഒഫൻസീവ്ലി പുള്ളി കുറച്ച് ബെറ്റർ ആണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഒരു ഗെയിം വരുമ്പോൾ കുറച്ചുകൂടി ബെറ്ററാണ്. പക്ഷേ ഡിഫൻസീവ് സൈഡിലേക്ക് വന്നു കഴിയുമ്പോൾ കുറച്ച് പ്രശ്നങ്ങൾ ആൾ നേരിടുന്നുണ്ട്. അതിൽ കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താം. പിന്നെ എനിക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ നടത്തിയെന്ന് മനസ്സിലാകുന്നത്. ലൈക്ക് ഐബാൻ അവിടെ വന്നത് ആക്ച്വലി സന്ദീപിനെ മാറ്റിയിട്ടാണ്. ബെറ്റർ സൈഫിനെ മാറ്റിയിട്ട് അവിടെ ഐബാനെ കൊണ്ടുവരുന്നായിരുന്നു എന്നാണ് തോന്നിയത്. അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കൂടി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ കുറച്ചുകൂടി പെപ്ര ഇൻവോൾവ് ചെയ്യണമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പെപ്ര ആദ്യ ഹാഫ് കഴിഞ്ഞപ്പോൾ തന്നെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പെപ്രയുടെ ഇൻവോൾവ്മെൻറ്റും വളരെയധികം കുറവായിരുന്നു. എന്തായാലും മിഡിൽ നിന്നുള്ള ഗെയിം ബിൽഡ് ചെയ്ത് ഫ്രണ്ടിലേക്ക് പോവുക എന്ന് പറയുന്നത് അവിടെ നടന്നിട്ടുണ്ടായിരുന്നില്ല. അറ്റാക്കിംഗ് തേർഡിൽ ബോൾ വരുന്നേ ഉണ്ടായിരുന്നില്ല. അത് വലിയ തിരിച്ചടി തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് നൽകിയിട്ടുണ്ടായിരുന്നത്. ആ ടീം സിങ്കായി എങ്ങനെ കളിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. ഇതുപോലെ മുംബൈയോടോ അല്ലെങ്കിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനോടൊക്കെ ആയിരുന്നെങ്കിൽ തകർത്ത് വാരി മെഴുകി തോറ്റേനെ. എന്തായാലും തുടക്കം 3G തന്നെയാണ്. നമുക്ക് ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ അത് 5Gയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുമെന്ന് കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വെച്ചാൽ അവൻ്റെ രേഖപ്പെടുത്താൻ നല്ല സങ്കടമുണ്ട്. ഓണമായിട്ട് ഭയങ്കര സങ്കടം. എനിക്ക് ആ ഫാൻസിൻ്റെ അവസ്ഥ ഓർത്തിട്ടാണ്. ഓണമായിട്ട് അവിടെ പോയി ട്രാവൽ ചെയ്ത് കാണേണ്ടി വരുന്ന അവരുടെ അവസ്ഥ, അതും ഈ ഒരു റിസൾട്ടും ഒരു സമനിലയാണെങ്കിൽ പോലും സഹിച്ചേനെ. വേണ്ട, കളിച്ചിട്ട് തോറ്റാൽ കുഴപ്പമില്ല, ഇത് കളിക്കാതെ എനിക്കത് പറഞ്ഞു തീർക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് പ്രത്യേകിച്ച് മ്യൂലോ സംഘം. Bye bye.